കേരളത്തിന്റെ മെട്രോ നഗരം എന്നറിയപ്പെടുന്ന നമ്മുടെ കൊച്ചി മെട്രോ, ആ കൊച്ചി മെട്രോക്ക് സമീപത്താണ് ഇപ്പം സുബൈർ ബാപ്പു വന്നിട്ടുള്ളത്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളം ജില്ലയിലെ കാക്കനാട് ചെമ്പുമുക്ക് VB ഗാർഡനിലാണ്. ഇവിടെ നമ്മുടെ കെയർ ഓഫിലെ ഒരു ഫ്ലാറ്റ് വിൽപ്പനക്കായി വന്നതാണ്. തിക്കും തിരക്കുമുള്ള ഈ ഒരു നഗര മധ്യത്തിൽ നിങ്ങൾക്കൊരു ചുളു വിലക്ക് ഒരു അപ്പാർട്ട്മെൻറ്റ് വേണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9562746717. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിനെ നമ്മളെ ഉടമ ചോദിക്കുന്നൊരു വില അധികമൊന്നുമില്ല. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം, കാക്കനാടിനെ സംബന്ധിച്ചിടത്തോളം, ചെമ്പുമുക്കിനെ സംബന്ധിച്ചിടത്തോളം, അത് നമ്മുടെ VB ഗാർഡനിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കുക എന്നുള്ളത് ചിലരുടെയൊക്കെ ഒരു സ്വപ്നം തന്നെയാണ് അല്ലേ? അങ്ങനെ ഒരു സ്വപ്നത്തിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ പിടിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചി മെട്രോക്ക് സമീപത്ത്, അതും നമ്മുടെ കാക്കനാട് ചെമ്പുമുക്ക് VB ഗാർഡനുള്ളിൽ നിങ്ങൾക്കൊരു ലോൺ സൗകര്യത്തോടു കൂടി ഒരു അപ്പാർട്ട്മെൻറ്റ് തരാൻ വന്നതാണ്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലൂടെ വിൽക്കാൻ ഏൽപ്പിച്ച ഈ പ്രോപ്പർട്ടി കൂടി കച്ചവടം നടന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യണേ.